നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്കായി ലിറ്റിൽ കൈറ്റ്സ് പദ്ധതി കോതമംഗലം സബ് ജില്ലയിൽ ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നെത്തിയ കുട്ടികളെ പങ്കെടുപ്പിച്ച രണ്ട് ബാച്ചുകളിലായാണ് ക്യാമ്പ് നടത്തിയത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളും അനിമേഷൻ സിനിമ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളും കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൈറ്റിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിലെ കുട്ടികൾക്കു വേണ്ടി ദ്വിദിന സബ് ജില്ലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോതമംഗലത്ത് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കൈറ്റ് മാസ്റ്റർ ട്രെയിനർമാരായ അജി ജോൺ, അജീഷ് സുബ്രഹ്മണ്യം, റിസോഴ്സ് അധ്യാപകരായ അരുൺ ജോർജ്, എം.എ. ഷെജീന, സ്കൂൾ കോർഡിനേറ്റർമാരായ രഞ്ജിൻ തോമസ്, സിജി സ്കറിയ എന്നിവരും ക്യാമ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
മേഖലയിലേക്ക് തിരിയുമ്പോഴെല്ലാം ഒരുപക്ഷെ ഈ 2 ദിവസത്തെ ക്യാമ്പ് അനുഭവങ്ങൾ അല്ലെങ്കിൽ ഈ കോഴ്സിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം നാളെ നിങ്ങളെ നിങ്ങളുടെ പ്രൊഫഷനായിട്ട് നിങ്ങളുടെ തൊഴിൽ മേഖലയിലേക്ക് വരെ നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
കോതമംഗലം സബ് ജില്ലയിലെ സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 150 കുട്ടികൾക്ക് ക്യാമ്പിന്റെ പ്രയോജനം ലഭിക്കും.
കോതമംഗലം സബ് ജില്ലയിലെ ലിറ്റിൽ കൈറ്റ് യൂണിറ്റുകളുടെ സബ് ജില്ലാ ക്യാമ്പാണ് കോതമംഗലം മാർബേസിൽ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 150-ഓളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പ്രോഗ്രാമിംഗ്, ആനിമേഷൻ വിഭാഗങ്ങളിലായി കുട്ടികൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. ആനിമേഷൻ വിഭാഗത്തിൽ 3D modelling, Blender software തുടങ്ങിയ അത്യാധുനിക സോഫ്റ്റ്വെയറുകളുടെയും 2D ആനിമേഷനായിട്ടുള്ള ഓപ്പൺ ടൂൺസ് പരിശീലനം നൽകി വരുന്നുണ്ട്. കൂടാതെ പ്രോഗ്രാമിംഗ് വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രോഗ്രാമിംഗ് വിഭാഗത്തിൽ തന്നെയുള്ള AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളും ഓർഡിനോ കിറ്റിന്റെ പരിശീലനവും സ്ക്രാച്ച് മൊഡ്യൂൾ പ്രോഗ്രാമിങ്ങും പ്രത്യേകമായിട്ട് നൽകുന്നുണ്ട്.
MEDIA60, Kothamangalam.